നമസ്കാരം. കാവി കാണുമ്പോൾ കലിപ്പാകുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ഹരം. അമ്പലപ്പറമ്പിലെ തോരണമായാലും കുടമാറ്റത്തിലായാലും കാവി കണ്ടാൽ ഇടപെടുമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ടി വിയിൽ ദൂരദർശൻ ന്യൂസിന്റെ ലോഗോ കാവിയായി എന്നാണ് പുതിയ കരച്ചിൽ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ജേഴ്സി കാവിയാക്കിയ തലമുറ അവസാനിച്ചപ്പോഴാണ് പ്രസാർ ഭാരതി ഈ ഒരു കടുംകൈ ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പായതിനാൽ കരച്ചിലിന് മൈലേജും കൂടുതലാണ്. അതിനാൽ കൂടുതൽ കരയുന്നതാര് എന്ന മത്സരമാണെന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ ചാനലായ ദൂരദർശന്റെ ലോഗോ പ്രശസ്തമാണ്. മനുഷ്യന്റെ കണ്ണിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ആ ലോഗോ. ഡി ഡിയുടെ വാർത്താ ചാനലായ ഡി ഡി ന്യൂസ് അവരുടെ ലോഗോയുടെ നിറം ചുവപ്പിൽ നിന്നും പുതിയ നിറത്തിലേക്ക് മാറ്റി. ഡി ഡി ന്യൂസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലൂടെയാണ് ഈ ഒരു അറിയിപ്പ് വന്നത്. ഞങ്ങളുടെ മൂല്യങ്ങൾ അതേപടി നിലനിർത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പുതിയ അവതരണം ലഭ്യമാക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്നിരുന്നാലും ഈ നിറം മാറ്റത്തിൽ പ്രതിപക്ഷത്തിന്റെ നെറ്റിയിൽ ചുവപ്പ് സിഗ്നൽ മിന്നി. അത് കാവിവൽക്കരണമാണ്. രാജ്യസഭാംഗവും പ്രസാർ ഭാരതിയുടെ മുൻ സിഇഒയുമായ ജവഹർ സർക്കാർ അപലപിച്ചു. ദേശീയ ചാനലിന്റെ കാവിവൽക്കരണമാണത്. ആശങ്കയോടെയാണത് താൻ കാണുന്നത്. ദേശീയ ബ്രോഡ്കാസ്റ്റർ ദൂരദർശന്റെ ചരിത്ര പ്രാധാന്യമുള്ള ലോഗോ കാവി നിറത്തിൽ. അതിന്റെ മുൻ സിഇഒ എന്ന നിലയിൽ ഞാൻ അതിന്റെ കാവ്യവൽക്കരണം ആശങ്കയോടെയും വികാരത്തോടെയുമാണ് കാണുന്നത്. ഇത് പ്രസാർ ഭാരതിയല്ല, പ്രചാർ ഭാരതിയാണ്. സർക്കാർ സമൂഹ മാധ്യമത്തിൽ എഴുതിയതിങ്ങനെയാണ്. യു പി എ ഭരണകാലത്ത് കോൺഗ്രസിനെ പ്രീതിപ്പെടുത്തി പ്രസാർ ഭാരതി അധ്യക്ഷനാവുകയും തുടർന്ന് എൻ ഡി എ ഭരണമെത്തിയപ്പോൾ സ്വയം വിരമിക്കലെടുത്തു പോയ ഉദ്യോഗസ്ഥനാണ് സർക്കാർ. തുടർന്ന് മമത ബംഗാളിൽ അധികാരമേറ്റപ്പോൾ മുതൽ ഉപദേശപ്പണി തരപ്പെടുത്തി. അങ്ങനെ ചുളുവിൽ രാജ്യസഭാ സീറ്റും സംഘടിപ്പിച്ച വിദ്വാനാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരിൽ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ മനീഷ് തിവാരിയും ലോഗോയുടെ നിറം മാറ്റത്തെ വിമർശിച്ചു. സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുവാനുള്ള സർക്കാരിന്റെ ശ്രമമാണ് ഇതെന്നും ആരോപിച്ചു. ഈ ഒരു നീക്കം ഇന്ത്യയുടെ ദേശീയ ചാനലിന്റെ നിഷ്പക്ഷതയും വിശ്വാസ്യതയും തകർക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ദൂരദർശൻ ആരംഭിച്ചപ്പോൾ അതിന്റെ ലോഗോ എന്താണെന്ന് ഓർമ്മയുള്ളവരുണ്ടാകും. അന്ന് അതിന് കാവി നിറമുള്ള ലോഗോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സർക്കാർ യഥാർത്ഥ നിറത്തിലുള്ള ലോഗോ വീണ്ടും അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസും ഇതിനെതിരെ രോഷാകുലരാകുന്നു. പുതിയ ലോഗോ ആകർഷകമായ ഓറഞ്ച് നിറമാണെന്ന് പ്രസാർ ഭാരതി സിഇഒ ഗൗരവ് ദ്വിവേദി പറഞ്ഞു. ഇതെല്ലാ ചാനലുകളും അവലംബിക്കുന്ന ദൃശ്യ സൗന്ദര്യത്തിന്റെ മാറ്റമാണ്. ആ നിറം നിറം ഓറഞ്ചാണ്, കുങ്കുമമല്ല, അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങൾ മാറ്റിയത് ലോഗോ മാത്രമല്ല, ചാനലിന്റെ മുഴുവൻ രൂപവും ഭാവവും നവീകരിച്ചു. ആളുകൾ ലോഗോയിൽ മാത്രം കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്നത് നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ എട്ട് മാസമായി ഡി ഡിയുടെ രൂപവും ഭാവവും മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ. ലോഗോയെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട നിറമായി തുലനം ചെയ്യുന്നത് തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം പല കാലങ്ങളിലായി DOORDARSHAN അതിന്റെ ലോഗോയുടെ നിറം മാറ്റാറുണ്ട്. കാവി, നീല, മഞ്ഞ, ചുവപ്പ് എന്നിങ്ങനെ പല നിറങ്ങളിലാണ് ലോഗോ ഇതിനു മുമ്പ് മാറ്റിയിട്ടുള്ളത്. ലോഗോയുടെ മധ്യഭാഗത്തുള്ള ഭൂഗോളവും ബാക്കി ഡിസൈനുകളും അതേപടി തുടരുന്നുണ്ട്. Web desk Tatwamayi News.